വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഓഗസ്റ്റ് മാസത്തിലുള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ SMECT ഒരുക്കിയിട്ടുണ്ട്. ഈ ശാസ്ത്രം പഠിക്കാൻ പ്രത്യേകിച്ച് ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഒന്ന് മാത്രം മതി. പിന്നെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും പഠിക്കാതെ തന്നെ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബേസിക് കോഴ്സ് വെറും 6 മാസം കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹമുള്ളവർ SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓഗസ്റ്റ് മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. അതായത് മിഥുന രാശിയിൽ വ്യാഴവും ശുക്രനും, കർക്കിടക രാശിയിൽ ബുധനും സൂര്യനും, ചിങ്ങത്തിൽ കേതുവും, കന്നിയിൽ കുജനും, തുലാം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ സർപ്പിയും, മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഇതിൽ ശനി ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. മാസമധ്യത്തോടുകൂടി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്കായി മാറിക്കൊണ്ട് 12 രാശികളിലായിട്ട് സഞ്ചരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ച് പറയാം. ഇതൊരു പൊതുവായ ഫലമാണ്. കുംഭം രാശിയിലുള്ള അവിട്ടം 3, 4 പാദം, ചതയം, പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കുജൻ്റെ ദശയും രാഹുവിൻ്റെ ദശയും വ്യാഴദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ഏതൊരു പ്രവൃത്തിയിലും പലവട്ടം ആലോചിച്ച് തീരുമാനങ്ങളെടുക്കും. ചിന്തിക്കുന്നത് എന്താണെങ്കിലും ശരി, അത് വലുതായി ചിന്തിക്കും. ഇവരുടെ വാക്കുകൾ മറ്റുള്ളവർ അംഗീകരിക്കും. മനസ്സിന് സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. മറ്റുള്ളവരെ ഉപദേശിക്കാൻ വളരെ ഇഷ്ടപ്പെടും. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു സത്യസന്ധതയൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുക്കുമെങ്കിലും മിതമായ വരുമാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കലാപരമായ കാര്യങ്ങളിൽ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. പിന്നെ കലാപരമായ കാര്യങ്ങൾക്കായിട്ടുള്ള പണച്ചെലവുകളും ഉണ്ടാകും. ആത്മീയ വിഷയത്തിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. യോഗ, ധ്യാനം എന്നിവയൊക്കെ പഠിക്കുകയും ദീക്ഷകളൊക്കെ സ്വീകരിക്കുകയും ചെയ്യാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. തൊഴിൽപരമായ കാര്യങ്ങളിൽ അശ്രദ്ധ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വീട് കെട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ ജോലി ലഭിക്കും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലമല്ല. ഡോക്യുമെൻറ്റിൽ പിഴവുകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളവർക്ക് ചില പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. യൂണിഫോം സർവീസിലുള്ളവർക്കും ചില പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. ചിന്തിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വാക്കുകൾക്ക് അംഗീകാരവും പേരും പ്രശസ്തിയും വർദ്ധിക്കും. ധനനില മന്ദനിലയിലേ ഉണ്ടാവുകയുള്ളൂ. പല പരിശ്രമങ്ങളിലും തടസ്സവും പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. പിന്നെ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. അവർക്ക് ഉഷ്ണ സംബന്ധമായിട്ടോ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെയാണ് രക്തദൂഷ്യം കൊണ്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. അയൽക്കാരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അമ്മയുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതാവ് നിമിത്തം ധനവരവിനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. മാതൃ കുടുംബത്തിലുള്ളവരുമായിട്ടും നല്ല ബന്ധമുണ്ടാകും. സുഖ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. ജോലിക്കായി കാത്തിരിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ മാസം അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നക്കാരുടെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഉഷ്ണസംബന്ധമായി വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെയാണ് യോഗം കാണുന്നത്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് ഉണ്ടാകും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പാർട്ട്ണറുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. സമൂഹത്തിൽ നിന്ന് അകന്നു കഴിയാൻ ഇഷ്ടപ്പെടും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭൂമി സംബന്ധിച്ചിട്ടുള്ള ലാഭങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു.
പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹമൊക്കെ ഉള്ളൊരു മാസം തന്നെയാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട സമയം കൂടിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. മരുമക്കളുടെ സ്നേഹവും കരുതലുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഉറ്റമിത്രങ്ങൾ സഹായിക്കും. ദൈവിക പണികളിലൊക്കെ താല്പര്യം കൂടും. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.